നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഉടൻ തന്നെ സുപ്രീം കോടതിയിൽ ഹാജരാകേണ്ടതുണ്ട് എന്ന് കൃത്യമായി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് വിധി പുറപ്പെടുവിക്കുമ്പോൾ അത് ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നത് കേന്ദ്രത്തിൻ്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെയും ഈ ഒത്താശയുടെ പൊളിച്ചടുക്കൽ തന്നെയാണ്. അത് പൊളിച്ചടുക്കിയിരിക്കുന്ന മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവായ ജയറാം രമേശ് തന്നെയാണ്. അദ്ദേഹമാണ് കൃത്യമായി ഈ ഹർജി സമർപ്പിച്ചുകൊണ്ട് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും അട്ടിമറികളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായി ഒരു ഹർജി എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് ചട്ട ഭേദഗതിയെ കുറിച്ചുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്രമങ്ങൾ അത് ഭേദഗതി ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സുപ്രീം കോടതി ചോദ്യം ആരായുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ ചട്ടമുണ്ട്, തെരഞ്ഞെടുപ്പ് ചട്ടമുണ്ട്. അതായത് തൊണ്ണൂറ്റി മൂന്ന് രണ്ട് എ പറയുന്നത് ഭേദഗതികൾ കൂടാതെ എല്ലാ രീതിയിലും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ഇലക്ഷൻ ഡീറ്റെയിൽസും ആരാവശ്യപ്പെട്ടാലും അത് ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആ ചട്ടത്തെ ഭേദഗതി ചെയ്തിരിക്കുന്നു. ഭേദഗതി ചെയ്യുന്നതോടുകൂടി അതിനകത്ത് ചട്ടത്തിൽ പറയുന്നവ ഒഴികെ മറ്റേത് രേഖയും ഹാജരാക്കാം എന്നുള്ളതാണ്. ആ ചട്ടത്തിൽ പറയുന്നവയിൽ അതിനകത്ത് സി സി ടി വി ദൃശ്യങ്ങൾ, ഫൂട്ടേജ്, അതുപോലെ വെബ്കാസ്റ്റിങ്ങുമായി ബന്ധപ്പെട്ട വിഷയം, ഇതെല്ലാം തന്നെ ഒഴിവാക്കപ്പെടുകയാണ്. എന്ത് മനോഹരമായി ഡീൽ നടത്തിയിരിക്കുന്നു കേന്ദ്ര സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എന്ന ആരോപണമാണ് ജയറാം രമേശ് ഈ ഹർജി സമർപ്പിക്കുമ്പോൾ നടത്തിയത്. സുപ്രീം കോടതിക്കും അതുതന്നെയാണ് തോന്നിയത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ ഈ ചട്ടം എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയം ഉന്നയിച്ചപ്പോൾ തന്നെ ആ ചട്ടം, അതും അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ചട്ടം എന്തുകൊണ്ട് ഭേദഗതി ചെയ്തു? ആ ചട്ടം നിലവിൽ വന്നിട്ട് അറുപത്തിനാല് വർഷത്തിലധികമായി. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇപ്പം എവിടെ നിന്ന് വന്നു? അത് രൂപീകരിക്കപ്പെടാൻ കാരണമെന്ത്? ഇതന്വേഷിച്ചപ്പോഴാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു കാര്യം മനസ്സിലായത്. ഒത്തുകളി എന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞത് വെറുമൊരു രാഷ്ട്രീയ ആരോപണമായിരുന്നില്ല.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് ഇതൊരു രാഷ്ട്രീയ ആരോപണം മാത്രമാണ്. അങ്ങനെ തെരഞ്ഞെടുപ്പിൽ തോക്കുന്നവർ പല ആരോപണങ്ങളും ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് പറയും. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യൽ ആര് നടത്തിയാലും അത് അനുവദിക്കില്ല എന്നൊക്കെ വലിയ വായിൽ രാജീവ് കുമാർ വർത്തമാനം പറഞ്ഞു. പക്ഷേ ആ രാജീവ് കുമാറിൻ്റെ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കിയിരിക്കുകയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി. ചീഫ് ജസ്റ്റിസായ സഞ്ജീവ് ഖന്ന കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറഞ്ഞേ പറ്റൂ. എന്തുകൊണ്ട് ഈ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്തുകൊണ്ടങ്ങനെ ചെയ്തു? തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രക്ഷിക്കാൻ വേണ്ടിയാണോ, ബി ജെ പിയുമായുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ എന്ന വലിയ ചോദ്യം നേരത്തെ ആരായുന്ന സാഹചര്യത്തിൽ അത് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു സാഹചര്യം സുപ്രീം കോടതിയുടെ ഈ ചോദ്യത്തിൽ നിന്ന് തന്നെ സംജാതമായി കഴിഞ്ഞിരിക്കുന്നു. ഉഴറുകയാണ് മോദിയും രാജീവ് കുമാറും.